Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഇന്ന് ലോക മണ്ണ് ദിനാചരണം. മണ്ണിനെ അറിഞ്ഞും പരിചരിച്ചും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടരുന്നു. പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ വിപുലമായ രീതിയിൽ മണ്ണ് ദിനാചരണം സംഘടിപ്പിച്ചു. മണ്ണിനെ നമുക്ക് കരുതാം എന്ന സന്ദേശത്തിലാണ് 2024-ലെ ലോക മണ്ണ് ദിനം ആചരിക്കുന്നത്. മണ്ണ് സംരക്ഷണം ലക്ഷ്യമിട്ട് വിദ്യാലയങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സർക്കാരുകളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടന്നു. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം, പാലക്കാട് കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക മണ്ണ് ദിനാചരണം സംഘടിപ്പിച്ചത്. പട്ടാമ്പി പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന സെമിനാർ RIRS മേധാവി ഡോക്ടർ പി രാജി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആരെങ്കിലും എപ്പോഴും ചിന്തിക്കുന്നുണ്ടോ, നമ്മൾ മണ്ണിനെ എങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു, ഉപദ്രവിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോഴൊന്നും നമ്മൾ ആ ഒരു മണ്ണിന്റെ മൂല്യത്തെ പറ്റി ചിന്തിക്കുക പോലും ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ നമ്മുടെ ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന്റെ അടിസ്ഥാനം മണ്ണ് തന്നെയാണ്. ഈ ഒരു അവബോധം, അതായത് ഈ മണ്ണ് സംരക്ഷണത്തിന്റെ, മണ്ണ് നശിപ്പിക്കാതിരിക്കുന്നതിന്റെ ഒക്കെ ഒരു അവബോധം ലോകമെമ്പാടും വ്യാപിപ്പിക്കുക, മനുഷ്യരെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഡിസംബർ 5 ലോകമെമ്പാടും ലോക മണ്ണ് ദിനമായിട്ട് ആചരിക്കാൻ ആയി യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
ഡോക്ടർ മൂസ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി തുളസി പങ്കെടുത്ത് സംസാരിച്ചു. UP, HS വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള ക്വിസ് മത്സരം, പ്രദർശനം എന്നിവയും നടന്നു.